വൈക്കം ഹരിത റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. മടിയത്തറ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണം സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ആർ ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
കാര്യം നമ്മുടെ സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തുന്നതിലേക്കായിട്ടാണ്, അല്ലേ? നമ്മുടെ 2-3 വർഷങ്ങളായിട്ട് കേട്ട് പഴകിയ ഒരു ഗാനമുണ്ട്. എന്താ ഏറ്റവും അർത്ഥവത്തായ അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട ഒരു ഗാനമുണ്ട്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കുഞ്ഞു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം ബാക്കി നല്ല നാളേക്ക് വേണ്ടി, അല്ലേ? ഇപ്പൊ പരിസ്ഥിതി ദിനം ഇപ്പൊ സാറ് പറഞ്ഞു, നമ്മളുടെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഇപ്പത്തെ ഒരു മുഖ്യ ഘടകം ഏതാ? മണ്ണൊലിപ്പ് തടഞ്ഞു വെക്കും, ഇതൊക്കെ പറഞ്ഞല്ലേ? അതെല്ലാം നശിപ്പിച്ച് മരം വെട്ടി മനുഷ്യന്റെ ആർത്തി കൊണ്ട് പ്രകൃതിയെ നശിപ്പിച്ച് ഇങ്ങനെ പോവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പറഞ്ഞ ആ പാട്ടിന് ഒരു അർത്ഥം ഉണ്ടാകുന്നത്.
അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ജീവൻ ശിവറാം അധ്യക്ഷത
പറയുന്നവർക്ക് ഒരു സമ്മാനം തരാം. ഏപ്രിൽ 22. പറഞ്ഞ ആളെന്ന് വന്നേര്. നമ്മുടെ കൗൺസിലർ രാജൻ ചേട്ടൻ ഒരു സമ്മാനം കൊടുക്കുക. അവളുടെ പേരെന്താ? ദേവിക. കൺഗ്രാറ്റ്സ് ദേവിക.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണവും പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. തുടർന്ന് ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹരിത റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂൾ പരിസരത്ത് ഫലവൃക്ഷ തൈകൾ നട്ടു. ഹരിത റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ശ്രീ പി.എം. സന്തോഷ് കുമാർ, നഗരസഭാ കൗൺസിലർമാരായ ബി രാജശേഖരൻ, അശോകൻ വെള്ളവേലിൽ, ശ്രീ ബി ചന്ദ്രശേഖരൻ, മുൻ പ്രസിഡന്റുമാരായ കെ രഘുനന്ദനൻ, ടി.ജി. ബാബു തുടങ്ങിയവർ കുട്ടികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശങ്ങൾ കൈമാറുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.
നിറഞ്ഞു നിൽക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ്. കഴിഞ്ഞ വർഷം റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത് വൈക്കത്തെ കെഎസ്ആർടിസി സ്റ്റാൻഡിൽ വൃത്തിയാക്കിക്കൊണ്ടും അവിടെ ഫലവൃക്ഷങ്ങൾ നട്ടുകൊണ്ടുമായിരുന്നു. അപ്പൊ ഈ വർഷം ഞങ്ങളൊന്ന് ആലോചിച്ചപ്പോൾ ഇവിടുത്തെ കുരുന്നുകളോടൊപ്പം ഇത്തവണത്തെ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിന്റെ പേരിലാണ് ഇത്തവണ നമ്മുടെ പരിപാടി ഇവിടെ നമ്മൾ വെക്കുന്നത്. ഇത്തവണത്തെ ഇന്റർനാഷണൽ ലെവലിലുള്ള
V Vision News, Vaikom.